കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇവ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എന്നും സമ്പന്നനായിട്ട് നിൽക്കാൻ യോഗമുള്ള സാധ്യതകളാണ് പറയപ്പെടുന്നത്. എന്താണെന്നല്ലേ, ഒരു പിടി ദശപുഷ്പവും ഒരു വാൽക്കണ്ണാടിയും, ഒരു പിടി ദശപുഷ്പവും ഒരു വാൽക്കണ്ണാടിയും നമുക്ക് കയ്യിലുണ്ടെങ്കിൽ, വാൽക്കണ്ണാടി സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ണാടിയൊക്കെ ഉണ്ട്, അതല്ല, ഇത് ഓടിൽ നിർമ്മിച്ച ഈ ഓട്ടുകടയിലൊക്കെ മേടിക്കാൻ കിട്ടും. ആ വാൽക്കണ്ണാടി എന്ന് പറഞ്ഞാൽ മതി. സാധാരണ കണ്ണാടി കൂട്ടുന്നതിന് വാലുമൊക്കെ ഉണ്ടാവും. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമ്മൾ മുപ്പത്തിയാറ് ദിവസം രാവിലെ ഇത് രണ്ടും എടുത്ത് കൈ പിടിച്ചിട്ട് നമ്മൾ കനകധാര സ്തോത്രം എന്ന് പറഞ്ഞ സ്തോത്രമുണ്ട്. അത് ഓരോ വരി വെച്ച് വായിച്ചു തീർക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ല കാര്യം. അല്ല, നമുക്ക് മൊത്തം കാണാൻ അറിയാം, അല്ലെ മൊത്തം വായിക്കാൻ പറ്റുമെങ്കിൽ അതും ഒരു പ്രാവശ്യം രാവിലെ അത് കൈപ്പിടിച്ച് വായിക്കുക. വൈകുന്നേരം രാവിലെ നമ്മൾ വായിക്കുമ്പോൾ വെളിച്ചെണ്ണ വിളക്ക് കത്തിച്ചാണ് വായിക്കേണ്ടത്. വൈകുന്നേരം ആവുമ്പോൾ നാരങ്ങാ വിളക്കിനകത്ത് നെയ്യ് ഒഴിച്ച് കിഴക്കോട്ടും പടിഞ്ഞാട്ട് തിരിയിട്ടാണ് നമ്മൾ കത്തിച്ച് വൈകിട്ട് രാവിലെ നമ്മൾ കനകധാര സ്തോത്രവും വൈകിട്ട് ലളിതാ സഹസ്രനാമവും ഇത് കൈ പിടിച്ചുകൊണ്ട് വായിക്കുക. ഇത് വീട്ടിലും മറ്റു അശുദ്ധികളും മറ്റു കാര്യമുള്ള സമയത്ത് വേണ്ട, അത് മുടങ്ങുന്നതുകൊണ്ട് തെറ്റില്ല. എല്ലാവർക്കും ഈ പറഞ്ഞ മുപ്പത്താറ് ദിവസം അടുപ്പിച്ച് ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. അപ്പം നമ്മളിത് കൈ പിടിച്ച് ഈ മുപ്പത്താറ് ദിവസം പ്രാർത്ഥിച്ച ശേഷം നമുക്ക് ഓഫീസ് ബാഗ് ഉണ്ടാവാം. പേഴ്സിനകത്ത് എന്തായാലും വെക്കാൻ പറ്റില്ല, അതിനത്ര വലിപ്പമുള്ളതല്ലേ. ഓഫീസ് ബാഗ് ആവാം, അല്ലാതെ നമ്മൾ വണ്ടിക്ക് വാഹനത്തിനകത്ത് ഡാഷ്ബോർഡിനകത്തൊക്കെ ആവാം, കാറിനകത്തൊക്കെ. നമുക്കൊരു ശുദ്ധമായിട്ടുള്ളൊരു കവറിനകത്ത് പൊതിഞ്ഞിട്ട് നമുക്ക് ഇത്രയും ദിവസം ജപിച്ച ഈ രണ്ട് ദ്രവ്യങ്ങൾ നമ്മൾ വാഹനത്തിലാണ് വാഹനത്തിൽ, ഓഫീസ് ബാഗിലാണ് ഓഫീസ് ബാഗിൽ, അല്ലെ ഓഫീസിൽ ക്യാഷ് ഇടുന്ന ആ ഒരു ഡ്രോയ്ക്കകത്താണ് ഡ്രോയ്ക്കകത്ത് നമ്മൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് സമ്പത്ത് കയ്യിലൊഴിയാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാവുകയും വരേണ്ട സമ്പത്ത് എത്രയും പെട്ടെന്ന് നമ്മളിലേക്ക് വരികയും വരുന്ന സമ്പത്ത് നിലനിർത്താൻ സാധിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. മറ്റൊരു ദോഷങ്ങളും നമുക്ക് ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജാതകത്തിലോ ഒന്നുമില്ല എന്നിരിക്കിലെ നമ്മൾ ഈ പറഞ്ഞ കാര്യം ചെയ്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം സക്സസ് ആയിട്ട് വരുള്ളൂ. തീർച്ചയായിട്ടും ഒരു ജ്യോത്സ്യനോട് ഫോണിലൂടെ അത് ചോദിക്കാതെ കൊണ്ട് നേരിട്ട് പോയി അവനോട് ഡേറ്റ് ഓഫ് ബർത്തും ടൈമും പ്ലേസ് ഓഫ് ബർത്തും ഒക്കെ വെച്ചിട്ട് കാര്യങ്ങൾ നോക്കി എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും മറ്റ് ദോഷങ്ങളൊന്നുമില്ല എങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഒരു പിടി ദശപുഷ്പവും ഒരു വാൽക്കണ്ണാടിയും ഉണ്ടെങ്കിൽ എന്നും നമുക്ക് സമ്പന്നനായിട്ട് തന്നെ മഹാസമ്പന്നനായിട്ട് തന്നെ കഴിയാൻ സാധിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.